Hello guys, upon a time.
Hello guys, once upon a time നമ്മുടെ nadirshahയുടെ പുതിയ പടമാണ്. പക്ഷേ എനിക്കിതിനകത്തൊരു ചെറിയൊരു പ്രശ്നമെന്ന് പറഞ്ഞാലേ, വേറെ ഒന്നുമല്ല, nadirshah എന്തിനാണ് ഇത്ര ഈ താമസിപ്പിച്ചതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. കാരണം 31-ാം തീയതിയാണ് once upon a time പടം റിലീസ് ചെയ്തേക്കുന്നത്.
അതെ,
പക്ഷേ ഈ ട്രെയിലർ ഇപ്പോൾ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ട് 10-20 മണിക്കൂർ അല്ലെങ്കിൽ ഇന്നലെയാണിത് ഇത് റിലീസ് ചെയ്തേക്കുന്നത് യൂട്യൂബിൽ.
ഭയങ്കര ലേറ്റ് ആയി പോയി.
പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു കുറഞ്ഞ ഒരു ഒരാഴ്ച മുമ്പെങ്കിലും ചെയ്യേണ്ടത് അല്ലേ?
അതെ, ആളുകൾ എത്തിയിട്ടുണ്ടാവില്ല അധികം.
അതാ പറഞ്ഞത്. അപ്പം nadirshah അത് ചെയ്യാത്ത, ഇപ്പം നാദിക്കയായിട്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് നേരിട്ടുള്ള പരിചയങ്ങളുണ്ട് കേട്ടോ. കാരണം nadirshahയായിട്ട് ഈ ചാനലിലൊക്കെ ആയിട്ട്.
അത് ശരിയാ.
അപ്പോൾ എന്തായാലും അധികം വാചകം ഓടിക്കുന്നില്ല, നമുക്ക് നേരെ ട്രെയിലറിലേക്ക് പോകാം അല്ലേ?
യെസ്.
Okay, bye.
എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ?
എനിക്ക് ടെൻഷനൊന്നുമില്ല.
ടെൻഷനില്ല.
അർജുനശേഖരൻ,
ദേവിക, അർജുൻ
ഇന്നലെ കാണിച്ച
ദേവിക സഞ്ജയ്.
അശോകൻ,
എനിക്ക് അച്ഛനെ ഇഷ്ടമായി. നീ നോക്കിയിട്ടേ നിന്റെ അഭിപ്രായം പറയട്ടാ. ആള് നല്ലൊരു പോലീസുകാരൻ, കാണാനും നല്ല ഹാൻസം.
പോലീസ് വേഷം, പോലീസ്.
എന്ത് കേസാണോ? കോളേജ് പിള്ളേർക്ക് പൊക്കാൻ പറ്റപ്പോ പൊക്കിയതാ സാറേ. ആ ഷോരകന്റെ അണ്ണാക്കിലേക്ക് തള്ളി.
അർജുൻ പോലീസുകാരനായിട്ട്
ഓ,
വളരെ
കുഴപ്പമില്ലല്ലേ
സീരിയസ് ക്യാരക്ടർ.
തന്ത്രപരമായിട്ടാണ് ഞാൻ അവരെ പിടികൂടിയത്.
അല്ലേ?
നല്ല സീരിയസ്. മാളവിക,
കുഴപ്പമില്ല.
ആണല്ലേ.
എന്റെ കാറ്, എന്റെ കാറിന്റെ
ബീച്ചന്,
മീ ജാഫർക്ക എല്ലാ പടത്തിലും. ആ റിയാസ്ക.
ഗാഫർക്കായി, റിയാസ് ഖാന്,
ആ
ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത, ഡിലീറ്റ് ചെയ്യണോ?
ഷൈൻ ടോം ചാക്കോ.
ആ
നീ എന്താ ഇവിടെ?
ഞാനൊന്നും അവനെ കാണാൻ വന്നതാ. ഷുക്കൂറിന്.
പുതുമുഖാണല്ലേ ഇയാള്, അല്ലേ?
ആരെ?
ഷുക്കൂർ ഈ ഷിപ്പിലെ ക്യാപ്റ്റൻ.
ആ പുള്ളി പുതുമുഖം കേട്ടോ.
പുതുമുഖാണ്.
ഓ ഷാഫി, nadirshahയുടെ അനിയനുണ്ട്
എടി, ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങി തിരിച്ച് എന്തിനാന്ന് നിനക്കറിയോ?
നിനക്ക് കാശുണ്ടാക്കാൻ.
പുള്ളി, ആ പോലീസുകാരനായിട്ടില്ലേ nadirshahയുടെ അനിയനത്.
അവള് പണ്ടേ ഇവനെ തേച്ചിട്ട് പോയതാ. എന്നിട്ട് ഇപ്പോഴും നടക്കണേ അവൾക്ക് പിടികൊടുക്കാനായിട്ട്.
ആ ഷേപ്പ് ചെറിയ തോതിലുണ്ടല്ലേ?
ഈ UK സ്റ്റുഡൻസിന്റെ ഇടയിൽ ഡ്രഗ്സ് ഉപയോഗം അങ്ങനെ കാര്യമായിട്ടിടുന്ന കേൾക്കണ്ടല്ലോ, ശരിയാണോ? പറ, എന്താ സംഭവം?
ഓ
ഒരു ആൾമാറാട്ടം നടന്നിട്ടുണ്ട്.
What do you think about is missing?
ഓ സ്റ്റണ്ടൊക്കെ ഉണ്ടല്ലോ,
ഉണ്ട് ഉണ്ട്.
ചെവിന്ന് ഊന്നുള്ളൊരു ഒച്ചയുണ്ട്, പോണില്ല. ഞാൻ ആശുപത്രി പോകാം.
അടിപൊളി.
അവന്റെ തൊപ്പി ഞാൻ തെറിപ്പിക്കും. സാറ് പേടിക്കണ്ട, കുഴപ്പമൊന്നുമില്ല. അതിനാരാ പേടിച്ച?
ആരാ പിടിച്ചത്?
Kochi, Kochi
Once upon a time Kochi,
കൊച്ചിയിൽ മലവെള്ളം പോലെയാണ് ഇപ്പോൾ ഡ്രഗ്സ് എത്തുന്നത്. അത് കോളേജും താണ്ടി
Nadirshah.
Nadirshah.
സ്കൂളിൽ എത്തും. അതെനിക്ക് അവസാനിപ്പിക്കണം. അതിനെനിക്ക് നിങ്ങളുടെ സഹായം വേണം.
ഞാൻ ഓക്കെയാണ് സാർ. പിന്നെ സാറേ, ഈ യൂത്തിന് വഴിതെറ്റിക്കുന്ന ഡ്രഗ് മാഫിയയുടെ കാര്യങ്ങളിപ്പോ
31.
മതി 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 മതി. കൂടുതൽ നന്മ വരാൻ നിൽക്കണ്ട.
പിന്നെന്താ പറയുക, nadirshahയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ, വലിയ താരങ്ങളെ വെച്ച് പടം ചെയ്തിട്ടുണ്ട്. അമർ അക്ബർ അന്തോണി.
ആ അതെ അതെ.
എന്നാൽ ഒന്നുമല്ലാത്ത ചെറിയ താരങ്ങളെ വെച്ചും പുള്ളി പടം ചെയ്ത് വിജയിപ്പിച്ച ആളാണ്. ഇപ്പൊ കട്ടപ്പനയിലെ ഹൃതിക് റോഷന് അല്ലേ?
ആ അതെ അതെ അതെ.
അതായത് വിഷ്ണുവേ, അതായത് വിഷ്ണു ആ സമയത്തൊന്നും വലിയ സ്റ്റാറല്ല.
പിന്നെ എനിക്ക് തോന്നുന്നു ആ അല്ലല്ല, ഒരിക്കലല്ല, ഒരിക്കലല്ല.
കട്ടപ്പന ഋതിക് റോഷനൊക്കെ വന്നതിന് ശേഷമാണ് ബിബിനും പുള്ളിയൊക്കെ ഹരിവിഷ്ണുവൊക്കെ കയറുന്നത്.
ഉം, ഉം,
അത് നാദിക്കയുടെ പടത്തിലൂടെ. സ്റ്റോറി അവരുടെയാണെന്നേ ഉള്ളൂ.
ഉം,
അപ്പം എന്താ പറയുക, ഈ പുതുമുഖങ്ങളെ വെച്ച് എന്താ പറയുക ഹിറ്റടിച്ച ഡയറക്ടർ തന്നെയാണ് nadirshah. അപ്പോൾ ഇതിനകത്തൊരു പുതുമുഖമുണ്ട്.
ഉം.
എനിക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ പേര് ഓർക്കുന്നില്ല അല്ലേ പുള്ളിയുടെ.
ആ, അതെ അതെ, പേരറിഞ്ഞൂടാ.
എന്നെ മുജീബ് മുനീബ് അങ്ങനെ എന്തോ ഒരു പേരാന്ന് ഓർക്കുന്നു. അറിയത്തില്ല, അങ്ങനെ എന്തോ പറഞ്ഞായിരുന്നു, നന്നായിക്ക പറഞ്ഞായിരുന്നു.
ഇക്കയുടെ പടത്തില് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ ശ്രീയേട്ടൻ?
പിന്നെ
പ്രത്യേകിച്ചൊന്ന് കാണാൻ പറ്റുന്ന ഫണ്ണ്.
ഇക്കയുടെ പടം എന്ന് പറഞ്ഞാൽ ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും.
ആ, എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് ഭയങ്കര എന്റർടൈൻമെന്റ്.
ഭയങ്കര എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമുക്കൊരിക്കലും ഈ പടം കണ്ട് ബോറടിക്കത്തില്ല. ഇപ്പം അമർ അക്ബർ അന്തോണി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കട്ടപ്പനയിലെ ഋതിക് റോഷൻ ആയിക്കോട്ടെ, അങ്ങനെ തുടങ്ങി പുള്ളി അങ്ങനെ ഒരു ബോറിംഗ് ഇല്ലാതെ നമുക്ക് തിയേറ്ററിൽ വളരെ കൂളായിട്ടിരുന്ന് നമുക്ക് കാണാൻ പറ്റിയ സിനിമകളാണ്.
കട്ടമരത്തിലെ ശരിയാ, ബോറടി ഇല്ല. ഉം, അതെ,
അപ്പോൾ എന്തായാലും ഈ പടവും അങ്ങനെ തന്നെയാകാം എന്ന് പ്രതീക്ഷിക്കുന്നു.
നമ്മളങ്ങനെ ഹോപ്പ് പ്രതീക്ഷിക്കുന്നു. അതെ.
പക്ഷെ എന്നാലും എനിക്ക് ഒറ്റ ഒരു ഇത് മാത്രമേ ഉള്ളൂ, ഇത്ര ഈ ട്രെയിലർ ഇത്രയും താമസിപ്പിച്ചിട്ടത്.
ആ, അതെ
കാരണം ഇന്നലെയാണിത് റിലീസായിരിക്കുന്നത് ട്രെയിലർ അല്ലേ, upload ചെയ്തത്.
അതെ, because നാളെ റിലീസാണ് പടത്തിന്റെ.
നാളെയാണ് റിലീസ്, 31-ാം തീയതിയാണ് റിലീസ്.
ആ, 31.
അപ്പോൾ എന്നുകൊണ്ട് നിങ്ങളാരും അറിയാതിരിക്കേണ്ട, ഞങ്ങൾ ഇതേണ്ട പറയുകയാണ്, once upon a time in Kochi നാളെ അല്ലേ, നാളെ 31
എല്ലാരും തിയേറ്ററിൽ പോയിട്ട് തന്നെ വാച്ച്, മസ്റ്റ് വാച്ച്.
ഞങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ അല്ലേ? പിന്നെ കുഴപ്പമില്ല, ഓവറോൾ കുഴപ്പമില്ലാത്തൊരു ട്രെയിലർ. പിന്നെ ഈ ജാഫർക്ക് ഇല്ലാത്ത പടം ഇല്ലല്ലേ ഇപ്പം, എല്ലാ പടത്തിലും ജാഫർക്കുണ്ട്.
ആ, ഇപ്പൊ റീസെന്റ് ഇറങ്ങുന്ന പടത്തിലൊക്കെ ഉണ്ട്. ആ
ഷൈൻ ടോം ചാക്കോ, അപ്പോൾ ഷൈൻ ടോം ചാക്കോ ഒക്കെ ഉള്ളത് കൊണ്ടൊക്കെ ഒരു എന്തെങ്കിലുമൊക്കെ എന്തോ ഒരു സംഭവങ്ങളുണ്ട് കേട്ടോ.
ആ, അതെ, അതുണ്ട്. എക്സ്പെക്ട് ചെയ്യുന്നു.
പിന്നെ നമ്മുടെ ബിജു നമ്മുടെ പോലീസ് ഉള്ള പുള്ളിയൊക്കെ ഉള്ളതുകൊണ്ട്, സോറി ബിജു അല്ല ബൈജു, ബൈജുചേട്ടനൊക്കെ എന്തോ അവസാനമൊക്കെ ആയപ്പോഴത്തേക്ക് പെട്ടെന്നൊരു സീരീസിലേക്ക് പോകുന്ന ഒരു സംഭവം അല്ലേ, അല്ലേ ആ കാണുന്നുണ്ട്.
ആ, ബൈജു. ഉം, അതെ
അപ്പം എന്തായാലും ഒരു സംഭവം ഉണ്ട്. പിന്നെ നാദിക്കയുടെ ഏറ്റവും ക്ലൈമാക്സ് എന്നൊക്കെ പറയുമ്പോൾ എന്തെങ്കിലും ഒരു സാധനം കാണും. അപ്പോൾ എന്തായാലും നമുക്ക് അത് നാളെ കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണുക once upon a time in Kochi അല്ലേ.
അതെ, Yes, By.
by.